മുത്തേ ആശികേ,
കൽബേ സായിദേ പറയടാ.
മുത്തേ ഇതേതാ ഐറ്റം മീന്?
മുത്തേ ഇതാണ് മുത്തേ കണ്ണാടിക്കടുക എന്ന് പറയും. കണ്ണാടിക്കടുക ഇത് കണ്ടോ? ഇത് വലിയ ഓവർ നല്ല വലുപ്പം വെക്കും, പക്ഷെ പരന്നിട്ടായിരിക്കും ഈ മീനുണ്ടാവുക.
കനം കൂടൂല.
കനം കൂടൂല. പക്ഷെ ബിരിയാണിക്ക് പൊള്ളിക്കാന് പൊരിക്കാനൊക്കെ ഉണ്ടല്ലോ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത മീനാ. നല്ല സോഫ്റ്റ് ഇറച്ചി, നല്ല വൈറ്റ് മീറ്റ്. അപ്പൊ അതുപോലെ ഫിഷ് മോളിയൊക്കെ ഉണ്ടല്ലോ, ഇതേറ്റ് വെച്ചാണ്ടല്ലോ പൊന്നോ ഐക്കോറ അടിക്കണ അടിക്കാം. നല്ല ടേസ്റ്റുള്ള മീനാണ്. പിന്നെ നമ്മളെ ഈ മീനിന്റെ എന്ത് പറയണം, ഈ മീന് പല ഭാഗങ്ങൾക്കും പല പേരിൽ അറിയപ്പെടണേ. അപ്പൊ ഇതിന്റെ പേരൊന്ന് നമുക്ക് എന്ത് ചെയ്യണോ, ഒന്ന് പറഞ്ഞു തരണം. നിങ്ങളെ നാട്ടിൽ എന്ത് പേര് പറയാന്നുള്ളത്. അപ്പൊ നമ്മളെ നാട്ടിലെ പേരിൽ ഇത് കണ്ണാടിക്കടുക എന്ന് പറയും. ഇത് നമ്മൾ നല്ല നാടൻ മീൻ, ബോട്ട് മീനാണ് കേട്ടോ. അപ്പൊ ഓക്കെ കൽബ, പോരാ ആനമുത്തെ സംഭവം സെറ്റാണ്.
കണ്ണാടിക്കട കണ്ണാടി ചില്ലുമാതിരി ഉണ്ട് മച്ചാനെ.
കിളി പോവും ബിരിയാണിക്കാനും പൊള്ളിക്കാനൊക്കെ. ഓക്കെ, അപ്പൊ ചോറും കൂട്ടി
ആ ഓക്കെ. ചോറും കൂട്ടി ചാറടിക്ക, ചാറും കൂട്ടി മീനടിക്ക.
ചാറടിക്ക, അതാണ്. പോന്നോട്ടെ നിങ്ങട്ട്. യാ ഇതൊക്കെയാ.
ഏതാണ്?